നമ്മുടെ സംഘടന ഏറ്റവും വിശിഷ്ടമായ ഒരു സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമാവുന്ന ഒരു മുഹൂർത്തം ഇത് എന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ല ഇന്ന് മോഹൻലാലിനെ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലൂടെ സിനിമയിലേക്ക് ആനയിച്ച ശ്രീ ഫാസിൽ അദ്ദേഹം രാവിലെ ഒൻപത് മണിക്ക് ഇവിടെ വന്നിരുന്നു ഈ വിശിഷ്ട മുഹൂർത്തത്തിൽ മോഹൻലാലിനെ അംഗമായി ചേർക്കുന്ന കാർഡ് അദ്ദേഹത്തിന് കൈമാറേണ്ടിയിരുന്നത് ഫാസിലാണ് അദ്ദേഹത്തിന് ഒരു അസൗകര്യം ഉള്ളതുകൊണ്ട് ഇവിടെ തുടരാൻ കഴിഞ്ഞില്ല ആ സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായി പ്രവർത്തിച്ചിരുന്ന ശ്രീ സിബി മലയിൽ ഫെഫ്റ്റയുടെ ഫെയുടെ ബഹുമാന്യനായ ചെയർമാൻ ഇന്ന് മോഹൻലാലിനെ നമ്മുടെ തൊഴിലാളി സംഘടനയിലേക്ക് അംഗത്വം നൽകി സ്വീകരിക്കും അപ്പം ശ്രീ ബി ഉള്ളികൃഷ്ണൻ ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയൻ ജനറൽ സെക്രട്ടറി ശ്രീ ജി എസ് ഇതൊരു ഈ ദിവസത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട് എനിക്കും ലാലിനും മാത്രം അവകാശപ്പെടാവുന്ന ലാലു തന്നെയാണ് ഇപ്പോൾ എൻ്റെ അടുത്തത് പറഞ്ഞത് ഇത് കമലതടത്തിന്റെ മുപ്പത്തിരണ്ടാം ഈ ചടങ്ങ് നിർവഹിക്കേണ്ടത് നേരത്തെ പറഞ്ഞതുപോലെ എന്തിനുപൂക്കിന്റെ സംവിധായകനായിരുന്ന ഹാസ്യായിരുന്നു അദ്ദേഹത്തിന്റെ അസുഖം നമുക്ക് സാധിച്ചില്ല ആദ്യ സിനിമയിൽ രേ അഭിനയിക്കാൻ എത്തുമ്പോൾ എൻ്റെ അടുത്ത് അന്ന് പറഞ്ഞത് ഞാനാണ് ചാറ്റിംഗ് ചെയ്തുകൊണ്ടിരുന്നത് എൻ്റെ അടുത്ത് പറഞ്ഞത് ആദ്യത്തെ രണ്ടാഴ്ച എന്റെ സീനുകളൊന്നും എടുക്കരുത് ഞാൻ എല്ലാവരുമായിട്ടും ഒന്ന് പരിചയത്തിനായിക്കോട്ടെ പക്ഷെ ലാൻഡ് എന്തെങ്കിലും ലൊക്കേഷൻ ഇടവ വന്നു കഴിഞ്ഞാൽ ലാബ് ക്ലാപ്പ് മേടിക്കും ക്ലാപ്പ് കാണിക്കും അങ്ങനെ അസിസ്റ്റന്റ് ജോലികളെല്ലാം ചെയ്തു കൊടുക്കും അങ്ങനെ രണ്ടാഴ്ച അസിസ്റ്റന്റായ ഒരു ചരിത്രം കൂടി ലാരി ഉണ്ട് ആയ ശേഷമാണ് ലാല് സംവിധായകൻ എന്ന ഈ ഒരു പട്ടത്തിലേക്ക് നടന്നു കയറുന്നത് ഈ ശുഭമുഹൂർത്തത്തിൽ ആ സിനിമയുടെ ചീഫ് അസോസിയേറ്റ് ഡയറക്ടറായിരുന്ന ബഹുമാരിയനായ സ്റ്റാനി ജോസഫ് നടന്നിട്ടുണ്ട് അദ്ദേഹത്തെകൂടി ഞാനിപ്പോൾ നാല് ദശാബ്ദങ്ങളിലേറെ തുടരുന്ന അങ്ങയുടെ അഭിനയ സബരിയുടെ ഗരിമയെ ഒരാശം നാല് വരികളിൽ ഒരുക്കാൻ കഴിയില്ല മോഹൻലാൽ എന്ന നടൻ മുൻപാഠങ്ങളില്ലാത്ത മുൻ മാതൃകകളില്ലാത്ത മൗലികതയാണ് നിമിഷാർത്ഥത്തിൽ വൈകാരിക തീവ്രതയുടെ വിഭിസൃതമായി ഉയർന്നുറയാനും പ്രക്ഷുബ്ധതകളെ സാഗര ശാന്തതയായി പരിഗണിക്കാനും കഴിയുന്ന അങ്ങയുടെ നാട്യശാസ്ത്ര സാരം അഭിനയകലയുടെ വ്യാകരണങ്ങളെ അതിവർത്തിക്കുന്ന സർഗാത്മകതയുടെ മുൻവാദമാണ് ഇപ്പോൾ ബറോസ് എന്ന ചിത്രത്തിലൂടെ അങ്ങ് കലാജീവിതത്തിൽ ഒരു വേഷപ്പകർച്ച നടത്തുകയാണ് സംവിധായകന് അങ്ങക്ക് അഞ്ചത്വം നൽകിക്കൊണ്ട് ഞങ്ങൾ അങ്ങയെ ഞങ്ങളുടെ സംഘടനയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യും അങ്ങയെ ഉൾക്കൊള്ളുന്ന സംഘടനയായി മാറുന്നു എന്നത് ഞങ്ങളെ ആഹ്ലാദിപ്പിക്കുകയും അഭിമാന ഭരിതരാക്കുകയും ചെയ്യും അങ്ങ് സംവിധാനം ചെയ്യുന്ന ചിത്രം പ്രതിഷ്ഠയുടെ മാന്ത്രിക സ്പർശമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു സാർ ഒരു കാര്യം അങ്ങ് ഞങ്ങളുടെ ഭാഗമായി മാറിയിരിക്കുകയാണ് അപ്പോൾ ഞങ്ങൾ ആലോചിച്ചപ്പോ അങ്ങ് അങ്ങയുടെ ആരാധകരെ കണ്ടപ്പോൾ അങ്ങ് അവരോട് പറയുകയുണ്ടായി എന്തെങ്കിലും പ്രശ്നവോ പ്രതിസന്ധിയോ ഉണ്ടായാൽ ഞാൻ മനസ്സിൽ പറയും എനിക്ക് എന്റെ പിള്ളേർ എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരാഗ്രഹം അങ്ങ് അങ്ങയുടെ പ്രസിഡന്റ് ആണെന്ന് ഞാൻ അറിയാം അങ്ങയുടെ ഈ അധുനിക ജീവിതത്തിലോ ഈ വ്യവസായത്തിലെ അങ്ങയുടെ സ്ഥാനത്തിലോ ഒരു പ്രതിസന്ധിയും ഉണ്ടാകാൻ ഒരു സാധ്യത പോലും ഇല്ല എങ്കിൽ പോലും എന്തെങ്കിലും അങ്ങക്ക് മാനസികമായോ തൊഴിൽപരമായോ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായാൽ അങ്ങേക്ക് പറയാൻ കഴിയണം എനിക്കെന്റെ സംഘടന എന്തെങ്കിലും